നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 എന്ന മഹാമാരിയെ പ്രതിരോധിക്കുവാൻ സഹായ സഹകരണങ്ങളുമായി ഇന്ത്യയും UAEയും ഇപ്പോൾ കൈകോർത്തിരിക്കുകയാണ്. 88 പേരടങ്ങുന്ന ഇന്ത്യൻ മെഡിക്കൽ സംഘത്തെ ഉടൻ UAEയിലേക്ക് അയക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. മാസ്ക് അടക്കം 7 ടൺ വൈദ്യസഹായ വസ്തുക്കൾ UAE ഇന്ത്യയിലേക്കും കയറ്റി അയച്ചിട്ടുണ്ട്. കാരണം അത്ര കണ്ട കഷ്ടത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഗൾഫിലാകട്ടെ 3 മലയാളികൾ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചുവെന്ന ഏറെ സങ്കടകരമായ വാർത്തയാണ് വരുന്നത്. വൈറസ് ബാധിതരുടെ എണ്ണം 61,244 മാറുകയും ചെയ്തു. കുവൈറ്റിൽ പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വൈറസ് അക്ഷരാർത്ഥത്തിൽ പടർന്നു പിടിക്കുകയാണ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് സ്വദേശി മുഹമ്മദ് മുസ്തഫയും കണ്ണൂർ കേളകം സ്വദേശിയായ വാരപോത്തുകുഴി തങ്കച്ചൻ എന്നിവർ UAEയിലും മലപ്പുറം മക്കരപ്പറമ്പ് സ്വദേശിയായ അരിക്കസ് ഹംസ എന്ന അബൂബക്കർ മദീനയിലും കോവിഡ് ബാധിച്ച് മരിക്കുകയായിരുന്നു. ഇതോടെ ഗൾഫിൽ മരിച്ച മലയാളികളുടെ എണ്ണം 38 മാറി. വൈറസ് വ്യാപനം ഏറ്റവും കൂടുതൽ ബാധിച്ചത് സൗദി അറേബ്യയിലാണെന്ന കാര്യം മറക്കരുത്. 24 മണിക്കൂറിനിടെ 1352 പേർ കൂടി രോഗം സ്ഥിരീകരിച്ചു. 7 പേർ മരിച്ചതോടുകൂടി സൗദിയിലെ മരണം അങ്ങനെ 176 ഉയരുകയും ചെയ്തു. കുവൈറ്റിൽ പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വൈറസ് പടർന്നു പിടിക്കുകയാണ് ചെയ്യുന്നത്. 103 ഇന്ത്യക്കാരെ കൂടി പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗബാധ ഉള്ള ഇന്ത്യക്കാരുടെ എണ്ണം ഇതോടെ 1983 എന്നാണ് അറിയുന്നത്. കോവിഡ് രോഗ വ്യാപനത്തെ തുടർന്നുള്ള വിമാന വിലക്ക് കാരണം 6 മലയാളികൾ ഉൾപ്പെടെ 8 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ബഹ്റൈനിൽ സംസ്കരിക്കുകയും ചെയ്തു. സാമൂഹ്യ പ്രവർത്തകരുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ മതാചാരങ്ങൾ പ്രകടമായിരുന്നു സംസ്കാര ചടങ്ങ്. 2 മലയാളികൾ ഉൾപ്പെടെ 5 പേരുടെ മൃതദേഹങ്ങൾ നേരത്തെ കാർഗോ വിമാനത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. മസ്കത്തിൽ വിദേശികൾക്കായി പുതിയ കോവിഡ് പരിശോധനാ കേന്ദ്രവും തുറന്നിട്ടുണ്ട്. മലേബ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക് വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പ്രവർത്തിക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുക. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.